അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. ولا تدع مع الله إلها آخر لا إله إلا هو كل شيء هالك إلا وجهه له الحكم وإليه ترجعون. صدق الله مولانا العظيم. قولوا لا إله إلا الله تفلحوا وتملكوا بها العرب وتدين لكم بها العجم. صدق رسول الله.
പ്രിയമുള്ള സഹോദരന്മാരെ, അള്ളാഹുവിന്റെ വഹദാനിയത്ത്, ലാ ഇലാഹ ഇല്ലല്ലാ എന്ന കലിമത്തു തൗഹീദ്, അതിന്റെ അർത്ഥവ്യാപ്തികളിലേക്ക്, ആശയപ്പൊരുളുകളിലേക്ക് ആണ് നാം എത്തി നോക്കിക്കൊണ്ടിരിക്കുന്നത്. തൗഹീദിൽ ഞാനും നിങ്ങളും വളരണമെന്നുണ്ടെങ്കിൽ സദാ അള്ളാഹുവിനെ അന്വേഷിച്ചുകൊണ്ട്, സദാ അള്ളാഹുവിനെ തേടിക്കൊണ്ട് മനസ്സുകൊണ്ട് ആ നാഥനെ കണ്ടെത്തേണ്ടതുണ്ട്. അള്ളാഹു തന്നെ പഠിപ്പിച്ചത് ഖുദ്സിയായ ഹദീസിലൂടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അറിയിച്ചത്, അള്ളാഹുവിനെ തേടുന്നവർക്ക് മാത്രമേ, അള്ളാഹുവിനെ അന്വേഷിക്കുന്നവർക്ക് മാത്രമേ പടച്ച തമ്പുരാനെ മനക്കണ്ണുകൊണ്ട് കണ്ടെത്താൻ സാധിക്കുകയുള്ളൂ. അങ്ങനെ ലാ ഇലാഹ ഇല്ലല്ലാഹ് പ്രഖ്യാപിക്കുമ്പോഴാണ് ആ പവിത്രമായ വചനം അന്വർത്ഥമാകുന്നത്. അള്ളാഹു പറഞ്ഞു, മൻ ത്വലബനി വജദനി, ആരാണ് എന്നെ അന്വേഷിച്ചതെങ്കിൽ, ആരാണ് എന്നെ തേടിയതെങ്കിൽ വജദനി, അവർക്കെന്നെ ലഭിക്കുക തന്നെ ചെയ്യും.
അവർക്ക് എന്നെ കിട്ടുക തന്നെ ചെയ്യും. വമൻ വജദനി അറഫനി, എന്നെ മനസ്സിലെത്തിക്കുന്നവർ, എന്നെ ഹൃദയത്തിലെത്തിക്കുന്നവർ, അവർക്കാണ് എന്നെ അറിയാൻ സാധിക്കുക. വമൻ അറഫനി ആശിഖനി, എന്നെ അറിഞ്ഞവരാണ് എന്നെ യഥാർത്ഥത്തിൽ സ്നേഹിക്കുകയുള്ളൂ. വെറും അള്ളാഹ് എന്ന ഒരു കാഴ്ചപ്പാട്, ഏകനായ ഏകദൈവം എന്ന വിശ്വാസം, ഏകനായ സർവതിന്റെയും ഉടമസ്ഥനായ അള്ളാഹു എന്ന ഒരു കാഴ്ചപ്പാട് കൊണ്ട് മാത്രം അള്ളാഹുവിനെ സ്നേഹിക്കാൻ സാധിക്കുകയില്ല. വമൻ അറഫനി അശിഖനി, എന്നെ അറിയേണ്ട വിധത്തിൽ അറിയുമ്പോഴാണ് എന്നോട് സ്നേഹമുണ്ടാവുക. വമൻ അശിഖനി അശിഖ്തുഹു, എന്നെ സ്നേഹിക്കേണ്ട വിധത്തിൽ കുറ്റമറ്റ സ്നേഹം ആരിൽ നിന്നുണ്ടായോ അത്തരക്കാരെയാണ് ഞാൻ തിരിച്ച് സ്നേഹിക്കുക എന്ന് അല്ലാഹു തആല പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ പ്രിയപ്പെട്ടവരെ, നമ്മുടെ ഈമാനിന്റെ പൂർത്തീകരണത്തിന് വേണ്ടി, നമ്മിലെ കലിമയുടെ വളർച്ചയ്ക്ക് വേണ്ടി, അചഞ്ചലമായ വിശ്വാസം നമ്മുടെ ഹൃദയത്തിൽ ഉറച്ചു കിട്ടുന്നതിന് വേണ്ടി സദാ മനസ്സുകൊണ്ട് നമ്മുടെ ഉടമസ്ഥനെ നാം തേടിക്കൊണ്ടിരിക്കണം. എവിടെയൊക്കെ തേടണമെന്ന് ഖുർആൻ പഠിപ്പിച്ചല്ലോ. അള്ളാഹുവിന്റെ കലാം വളരെ കൃത്യമായി സ്പഷ്ടമായി നമുക്ക് പറഞ്ഞു തന്നു. ദിക്കുകളിലൊക്കെ പ്രപഞ്ചത്തിലാകെ അള്ളാഹുവിനെ കാണിക്കുന്ന ആയത്തുകളാണുള്ളത്. അള്ളാഹുവിനെ മനസ്സിലാക്കി തരുന്ന ദൃഷ്ടാന്തങ്ങളാണ് ഈ പ്രപഞ്ചത്തിൽ, ഈ പ്രപഞ്ചത്തിന്റെ ദിക്കുകളിലെല്ലാം നിങ്ങൾക്ക് കാണാനാകുന്നത്. വേണ്ട, നിങ്ങളിൽ തന്നെ മനുഷ്യരെ, നിങ്ങളിൽ തന്നെ അള്ളാഹുവിലേക്ക് വഴി കാണിക്കുന്ന ആയാത്തുകൾ, ദൃഷ്ടാന്തങ്ങൾ എമ്പാടുമുണ്ട്. എന്നല്ല, അള്ളാഹു നിങ്ങളോടൊപ്പം തന്നെയുണ്ട് എന്ന് മാത്രമല്ല, അള്ളാഹു നിങ്ങളിൽ തന്നെയുണ്ട്. ഇത് മനുഷ്യദൈവ സങ്കല്പമല്ലേ? ആൾ ദൈവങ്ങളെ അംഗീകരിക്കലല്ലേ എന്ന് ചില ആളുകൾ ഈ മഹിതമായ കലിമയുടെ പൊരുൾ മഹത്തുക്കൾ വിശദീകരിക്കുന്നത് കേൾക്കുമ്പോൾ ആരോപിക്കാറുണ്ട്. ഇത് ആൾ ദൈവങ്ങളെ സപ്പോർട്ട് ചെയ്യുന്ന വാദമാണ്, മനുഷ്യ ദൈവം ഉണ്ട് എന്ന് സമ്മതിക്കലാണ് എന്ന് പറയാറുണ്ട്. അതിലാരും ബേജാറാകേണ്ട, കാരണം
ഇത് അല്ലാഹുവിന്റെ കലാമാണ്, ഇത് വിശുദ്ധ ഖുർആനിന്റെ നേരെ ആശയമാണ്, പടച്ച തമ്പുരാൻ പഠിപ്പിച്ച അധ്യായമാണ്. വലഖദ് ഖലഖ്നൽ ഇൻസാൻ വനഅലമു മാ തുവസ്വിസു ബിഹി നഫ്സു ونحن أقرب إليه من حبل വരീദ്. ആൾ ദൈവങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്ന ആശയമല്ല ഇത്. മനുഷ്യ ദൈവം ഉണ്ട് എന്ന് പറയലല്ല ഇത്. അള്ളാഹു പഠിപ്പിച്ചതെന്താ? വലഖദ് ഖലഖ്നൽ ഇൻസാൻ, തീർച്ചയായിട്ടും മനുഷ്യനെ പടച്ചത് നാം ആകുന്നു. നമ്മളാണ് മനുഷ്യനെ പടച്ചത്. വനഅലമു മാ തുവസ്വിസു ബിഹി നഫ്സു, അവന്റെ മനസ്സിൽ ഉദിക്കുന്ന ചിന്തകൾ, അവന്റെ മനസ്സിൽ അവൻ വിചാരിക്കുന്ന തോന്നലുകൾ വരെ നാം അറിയുന്നുണ്ട്. മനസ്സിലുദിക്കുന്ന ചിന്തകൾ, മനസ്സിന്റെ തോന്നലുകൾ എല്ലാം നാം അറിയുന്നുണ്ട്. എന്തുകൊണ്ട് അറിയുന്നു? വനഹ്നു അഖറബു ഇലൈഹി മിൻ ഹബ്ലിൽ വരീദ്. അവന്റെ അകത്തുള്ള കണ്ഠനാഡിയേക്കാൾ നാം അവനോട് അടുത്താകുന്നു.
ഇതാണ് ഖുർആൻ പറയുന്നത്. കണ്ഠനാഡി ഈ കഴുത്തിലെ രണ്ട് ഭാഗങ്ങളിലൂടെ നീണ്ടുപോകുന്ന രക്തധമനികളാണ് ഹബ്ലുൽ വരീദ്. തലച്ചോറ് മുതൽ ശരീരത്തിന്റെ പ്രധാന അവയവങ്ങളിലൂടെ, ആന്തരികാവയവങ്ങളിലൂടെയൊക്കെ ടച്ച് ചെയ്യുന്ന ഒരു പ്രധാനപ്പെട്ട നാഡിയാണ് ഞരമ്പാണത്. അതെവിടെയുള്ളത്? ഹബ്ലുൽ വരീദ്, കണ്ഠനാഡി എവിടെയുള്ളത്? എന്റെയും നിങ്ങളുടെയും അകത്താണുള്ളത്. എന്റെയും നിങ്ങളുടെയും അകത്താണ് ഹബ്ലുൽ വരീദ്, കണ്ഠനാഡിയുള്ളത്.
വനഹ്നു അഖറബു ഇലൈഹി മിൻ ഹബ്ലിൽ വരീദ്. കണ്ഠനാഡി നിങ്ങളിലേക്ക് എത്രമാത്രം അടുത്തതാണോ അതിനേക്കാൾ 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 അടുത്തുള്ളവനാണ് ഞാൻ എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഗ്രന്ഥത്തിലൂടെ പഠിപ്പിക്കുന്നു.
അപ്പൊ നമ്മിൽ തന്നെ ഉണ്ട് അല്ലാഹു, നമ്മിൽ തന്നെയുണ്ട്. ഈ ആയത്തിന് അർത്ഥം കൊടുത്ത് രാഘവൻ നായർ അമൃതവാണിയിൽ കൊടുത്ത ആശയം അദ്ദേഹത്തിന് പോലും തിരിഞ്ഞു അതിന്റെ ആശയം.
മർത്യരെയൊക്കെയും സൃഷ്ടിച്ചൊരല്ലാഹു, വലഖദ് ഖലഖ്നൽ ഇൻസാൻ വനഅലമു മാ തുവസ്വിസു ബിഹി നഫ്സു വനഹ്നു അഖറബു ഇലൈഹി മിൻ ഹബ്ലിൽ വരീദ്. മർത്യരെയൊക്കെയും സൃഷ്ടിച്ചൊരല്ലാഹു മർത്യന്റെ ചിന്തകൾ കാണുന്നു വ്യക്തമായി, കണ്ടനാടിയേക്കാൾ സമീപനായി മർത്യനെ സന്ധിച്ചു നിൽക്കുന്നു നാം സദാ.
എപ്പോഴും എപ്പോഴും ഏത് ഘട്ടത്തിലും എവിടെയായിരുന്നാലും
മർത്യനെ സന്ധിച്ചു നിൽക്കുന്നു നാം സദാ. എപ്പോഴും മനുഷ്യന്റെ ഉള്ളിൽ തന്നെ അവനോടൊപ്പം തന്നെ ഞാൻ നിലകൊള്ളുന്നു എന്ന്
അല്ലാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിക്കുന്നു. ഈ ആയത്തിനോട് യോജിക്കുന്ന ഖുദ്സിയായ ഹദീസുകൾ വേറെ എമ്പാടുമുണ്ട്.
ഈ ആയത്തിനെ വിശദീകരിക്കുന്ന ഖുദ്സിയായ ഹദീസ് അള്ളാഹു പറഞ്ഞത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ച ഹദീസുകൾ.
ലാ യസഉനി അർളി വലാ സമാഇ വലാകിൻ യസഉനി ഖൽബുൽ മുഅ്മിൻ. അല്ലാഹു പറയുന്നുണ്ട് ഉമ്മത്തേ, അല്ലാഹു പറയുന്നുണ്ട് ലോകമേ, നബി തങ്ങൾ പ്രഖ്യാപിക്കുകയാണ്.
എന്താണ്? ലാ
യസഉനി അർളി വലാ സമാഇ,
ഞാൻ പടച്ചു വെച്ച ഈ ഭൂഗോളമുണ്ടല്ലോ, അത് എന്നെ ഉൾക്കൊള്ളാൻ പര്യാപ്തമല്ല, എനിക്ക് സൗകര്യപ്രദമല്ല, എനിക്ക് ഈ ഭൂഗോളം വിശാലമല്ല.
വലാ സമാഇ, സപ്തവാനങ്ങൾ, ഏഴ് വിശാലമായ ആ പ്രവിശാലമായ ആകാശലോകങ്ങൾ,
അതും എനിക്ക് സൗകര്യപ്രദമല്ല, എന്നെ ഉൾക്കൊള്ളാൻ ഭൂഗോളത്തിനോ
ആകാശലോകത്തിനോ സാധ്യമല്ല. വലാകിൻ യസഉനി ഖൽബുൽ മുഅ്മിനി,
എനിക്ക് വിശാലമായത്, എനിക്ക് സൗകര്യപ്രദമായത്, എനിക്ക് പര്യാപ്തമായത്
ഖൽബുൽ മുഅ്മിനി, ഒരു മുഅ്മിനിന്റെ ഹൃദയമാണ്, ഒരു മുഅ്മിനിന്റെ ഖൽബിന്റെ ഉള്ളറയാണെന്ന് പടച്ച തമ്പുരാൻ
പഠിപ്പിക്കുന്നു. എന്ന് വെച്ചാല് അള്ളാഹ് ഖൽബില് കേറി വന്ന് കസേരട്ട് ഇങ്ങനെ ഇരിക്കും, അങ്ങനെ വിശ്വസിക്കാൻ പറ്റൂല, ഇസ്ലാം മതത്തിൽ നിന്ന് ഔട്ടാവും.
അള്ളാന്റെ വഹ്ദാനിയത്ത് ഉൾക്കൊള്ളാൻ ആകാശങ്ങൾക്കാവില്ല, അള്ളാഹുവിന്റെ വഹ്ദാനിയത്ത് വഹിക്കാൻ ഭൂഗോളത്തിനാകില്ല, അള്ളാഹുവിന്റെ അമാനാത്ത് വഹിക്കാൻ ഈ പർവ്വത നിരകൾക്കാകില്ല.
അതാണ് മനുഷ്യന് സാധിക്കുന്നത്. എന്നെ തിരിയാനും എന്നെ ഉൾക്കൊള്ളാനും മനുഷ്യന്റെ കൽബിനെ ആകൂ, മുഅ്മിനിന്റെ ഹൃദയത്തിനെ എന്നെ ഉൾക്കൊള്ളാനാകൂ. അവിടെയാണ് എന്റെ വഹ്ദാനിയത്തിന്റെ കേന്ദ്രം.
റബ്ബാനിയായ ഖുദ്റത്തുകളുടെ ഉറവിടം അവിടെയാണ്, മുഅ്മിനിന്റെ സത്യവിശ്വാസിയുടെ കൽബിന്റെ ഉള്ളറയാണ്.
വേറൊരു ഖുദ്സിയായ ഹദീസിൽ ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖാല തആല, അല്ലാഹു പറയുന്നു, ബനൈതു ഫീ ജൗഫി ബിനി ആദമ ഖസ്റൻ വഫിൽ ഖസ്രി സദ്റൻ വഫി സ്വദ്രി ഖൽബൻ
വഫിൽ ഖൽബി ഫുആദൻ വഫിൽ ഫുആദി ശഗാഫൻ വഫി ശഗാഫി ലുബ്ബൻ വഫിൽ ലുബ്ബി സിർറൻ വഫി സിർരി അനാ.
അർത്ഥം വെച്ചാൽ ചിലപ്പോ ഏറ് കിട്ടും. ആരിഫീങ്ങളൊക്കെയാണ് ഇതിന് മായന പറയേണ്ടത്. എന്താണ്?
ബനൈതു ഫീ ജൗഫി ബിനി ആദമ ഖസ്റൻ, ആദമിന്റെ മക്കളുടെ ഉള്ളിൽ ഞാനൊരു മാളിക പണിതിരിക്കുന്നു, ഞാനൊരു കോട്ട നിർമ്മിച്ചിരിക്കുന്നു.
അല്ലാഹു
മനുഷ്യന്റെ ഉള്ളകത്ത് നാം ഒരു മാളിക പണിതിരിക്കുന്നു, ഒരു കോട്ട നാം സജ്ജീകരിച്ചിരിക്കുന്നു. വഫിൽ ഖസ്രി സ്വദ്റൻ,
ആ കോട്ടക്കകത്താണ് നെഞ്ചുള്ളത്, മനുഷ്യന്റെ നെഞ്ചുള്ളത്.
ഖൽബൻ, ആ നെഞ്ചിലാണ് ഖൽബുള്ളത്, ഹൃദയമുള്ളത്. വഫിൽ ഖൽബി ഫുആദൻ, ആ ഖൽബിലാകുന്നു മനസ്സുള്ളത്. വഫിൽ ഫുആദി ശഗാഫൻ, ആ മനസ്സിലെ ഒരു ഉള്ളറയുണ്ട്, ഒരു ഉള്ളറ. വഫി ശഗാഫി ലുബ്ബൻ, ആ ഉള്ളറക്കകത്തൊരു ഉൾക്കാമ്പുണ്ട്. വഫിൽ ലുബ്ബി സിർറൻ, ആ ഉൾക്കാമ്പിനകത്തൊരു രഹസ്യമുണ്ട്. വഫി സിർരി അനാ, ആ രഹസ്യത്തിലുള്ളത് ഞാനാകുന്നു എന്ന് ഖാലിഖായ റബ്ബുൽ ആലമീൻ.
ഞാനാ ഉള്ളത്. മനുഷ്യന്റെ ഉള്ളിൽ ഒരു കോട്ട പണിതു. കോട്ടക്കകത്ത് നെഞ്ചുണ്ട്, നെഞ്ചിനകത്ത് ഹൃദയമുണ്ട്, ഹൃദയത്തിനകത്ത് മനസ്സുണ്ട്, മനസ്സിനകത്ത് ഉള്ളറയുണ്ട്, ഉള്ളറക്കകത്ത് ഉൾക്കാമ്പുണ്ട്, ഉൾക്കാമ്പിനകത്തൊരു രഹസ്യമുണ്ട്, രഹസ്യത്തിനകത്ത് ഞാനുണ്ട്. അള്ളാഹു പറയാ. അള്ളാഹ് പറഞ്ഞില്ലേ, ഹബുലുൽ വരീദിലേറെ ഞാൻ അടുത്തുണ്ട്. തെറ്റല്ലല്ലോ അത്. അള്ളാഹ് പച്ചക്ക് പറഞ്ഞല്ലേ.
ഇത്രയും അടുത്തുള്ള നാഥനെ, ഇത്രയും നമ്മിലേക്കടുത്തവനായ റബ്ബിനെ, നമ്മുടെ ഉടമസ്ഥനെ നാം പുറത്ത് മാത്രം എന്തിനന്വേഷിക്കണം? അകത്തേക്കൊന്നു അന്വേഷണം നോക്കൂ, ഒന്ന് അന്വേഷിച്ചു നോക്കൂ,
അകത്തേക്ക് അന്വേഷിച്ചു നോക്കൂ. പുറത്തന്വേഷിക്കുന്നതിലുപരി പെട്ടെന്ന് കണ്ടെത്താം.
മഹദി റാബിഅ ബസരി റളിയല്ലാഹു അൻഹാ, ചരിത്രത്തിലെ പ്രസിദ്ധ രണ്ടാം മറിയമായ റാബിയത്തുൽ അദവിയ റളിയല്ലാഹു അൻഹയുടെ ചരിത്രത്തിൽ കാണാം.
മഹദി ഒരു ദിവസം വീട്ടുമുറ്റത്ത് എന്തോ തിരയാണ്, തിരക്ക് പിടിച്ച് പരതുകയാണ്.
ഇത് കണ്ട നാട്ടുകാർ അവിടെ തിങ്ങിക്കൂടി. എന്താണ് മഹദി അന്വേഷിക്കുന്നത്? അയൽക്കാരും നാട്ടുകാരും വഴിപോക്കന്മാരും അവിടെ എല്ലാവരും വന്ന് തിങ്ങിക്കൂടി.
ചോദിച്ചു, എന്താ നിങ്ങൾ തിരയുന്നത്?
എന്റെ ഒരു സൂചി വീണു പോയിട്ടുണ്ട്, ഞാൻ വസ്ത്രങ്ങൾ തുന്നാൻ ഉപയോഗിക്കുന്ന സൂചി വീണു പോയിട്ടുണ്ട്, അത് തിരയുകയാണ്.
നാട്ടുകാര് പറഞ്ഞു, അയൽവാസികൾ പറഞ്ഞു, ഏകദേശം എവിടെയാണ് വീണതെന്ന് പറഞ്ഞാൽ ഞങ്ങളും തിരയാൻ കൂടാം. ഒരു സന്ധ്യയോടടുത്ത സമയം, ഒരു വൈകുന്നേര സമയമായിരുന്നു അത്, ചരിത്രത്തിൽ കാണാം. ഏകദേശം എവിടെയാണ് സൂചി വീണതെന്ന് പറഞ്ഞാൽ ഞങ്ങളും നിങ്ങളെ കൂടെ തിരയാൻ കൂടാം എന്ന് പറഞ്ഞപ്പോ മഹദി എന്താ പറഞ്ഞത്? സൂചി വീണുപോയത് വീടിനകത്താണ്, പക്ഷേ അവിടെ വെളിച്ചല്ലാത്തതുകൊണ്ട് വെളിച്ചമുള്ള മുറ്റത്ത് തെരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ആ സൂചി വീണത് വീടിനകത്താ, അവിടെ വെളിച്ചല്ല. വെളിച്ചം എവിടെയുള്ളത്? മുറ്റത്താ ഉള്ളത്. അതുകൊണ്ട് വെളിച്ചമുള്ള മുറ്റത്ത് തിരയാണ്. അവർ ചിരി അടക്കി പിടിച്ച് ഈ വിശുദ്ധക്കെന്തേ ഭ്രാന്തായോ എന്ന് ചിന്തിച്ച് തിരിച്ചു പോകാൻ ഒരുങ്ങിയപ്പോ മഹദി അവരെല്ലാവരെയും, പിരിഞ്ഞു പോകാൻ നിന്ന എല്ലാവരെയും വിളിച്ചിട്ട് പറഞ്ഞു, ഞാൻ ഈ കാണിച്ചത് നിങ്ങളുടെ യഥാർത്ഥ അവസ്ഥയാണ്.
നിങ്ങളുടെ സ്വഭാവമാണ് ഞാൻ ഈ കാണിച്ചു തന്നിരിക്കുന്നത്. നിങ്ങൾ സമാധാനത്തിന് വേണ്ടി, ശാന്തിക്ക് വേണ്ടി, ദൈവാനുഗ്രഹങ്ങൾക്ക് വേണ്ടി നിങ്ങൾ ലോകമാകെ പരതുകയാണ്. നിങ്ങൾ സമാധാനം അന്വേഷിക്കുന്നത് പ്രപഞ്ചത്തിലാകെ സമാധാനം അന്വേഷിക്കുകയാണ്. അള്ളാന്റെ അനുഗ്രഹം നിങ്ങൾ പരതി നടക്കുന്നത് ഈ ഭൂഗോളത്തിലും പ്രപഞ്ചത്തിലുമാണ്. അവിടെയൊന്നുമല്ല നിങ്ങൾക്കുള്ള സമാധാനം. നിങ്ങൾക്ക് സമാധാനം എവിടെയാണുള്ളത്? നിങ്ങളുടെ ഉള്ളിൽ തന്നെയാണ്. അവിടെയാണ് നിങ്ങൾ നിങ്ങളുടെ ഉടമസ്ഥനെ കണ്ടെത്തേണ്ടത്. അവിടെയാണ് നിങ്ങൾ കലിമ ഉറപ്പിക്കേണ്ടത്. അവിടെ നിന്നാണ് നിങ്ങൾ അനുഗ്രഹങ്ങളെ കണ്ടെത്തേണ്ടത്. പക്ഷേ നിങ്ങളുടെ ഇന്ദ്രിയങ്ങളുടെ വെളിച്ചം മുഴുവൻ പുറമേക്കാണ്, വെളിയിലേക്കാണ്, പുറത്തേക്കാണ്. കണ്ണിന്റെ കാഴ്ച പുറത്തേക്ക്, മൂക്കിന്റെ മണം ലഭിക്കുന്ന ശക്തി പുറത്തേക്ക്, ചെവിയുടെ ശക്തി പുറത്തേക്ക്. എല്ലാ ഈ തൊട്ടറിവ്, മണത്തറിവ്, കണ്ടറിവ്, കേട്ടറിവ്, ഇതൊക്കെയല്ലേ പഞ്ചേന്ദ്രിയങ്ങൾ. ഈ ഇന്ദ്രിയങ്ങളുടെ പവർ, ഇതിന്റെ വെളിച്ചം മുഴുവൻ പുറത്തേക്കാണ്, അകത്തേക്ക് വരുന്നില്ല. നീ ഇരുന്ന് നിന്നെ ഒന്ന് ചിന്തിക്കുന്നില്ല, നിന്റെ മനസ്സിനകത്തേക്ക് നീ എത്തി നോക്കുന്നില്ല. വാസ്തവത്തിലുള്ളത് എല്ലാം നിന്റെ ഉള്ളിൽ തന്നെയാണ്. നിങ്ങൾ പുറത്തേക്ക് അന്വേഷിക്കുന്നു.
സൂചി അകത്തുള്ളത് അകത്ത് തരയണം. ഞാൻ നിങ്ങളെ സ്വഭാവം കാണിച്ചെന്നതാണ് അല്ലേ?
മനുഷ്യനെ ജ്ഞാനികൾ പരിചയപ്പെടുത്തിയത് അൽ-ആലമുൽ അക്ബർ.
മുഹിയുദ്ദീൻ
ശൈഖ് അബ്ദുൽ ഖാദിറുൽ ജീലാനി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് അടക്കമുള്ള വലിമാർ പറഞ്ഞത്,
മനുഷ്യനെ വിളിച്ചത് അൽ ആലമുൽ അക്ബർ, വലിയ ലോകം, അത്ഭുത ലോകമെന്നാണ്. ഇതൊക്കെ അവർക്ക് അവരെ കാഴ്ചപ്പാടിൽ ഈ കാണുന്നതൊക്കെ ചെറിയ, അള്ളാനെ ഉൾക്കൊള്ളാൻ പറ്റാത്ത ലോകം എത്ര വലിപ്പമുണ്ടായിട്ടെന്താ, എത്ര വിശാലമായിട്ടെന്താ, അതൊന്നുമല്ല.
അള്ളാഹുവിനെ ഉൾക്കൊള്ളാൻ, അള്ളാന്റെ വഹ്ദാനിയത്ത് വഹിക്കാൻ കരുത്തുള്ളത് മനുഷ്യൻ മാത്രമാണ്. അതുകൊണ്ട് തന്നെ മനുഷ്യൻ അൽ ആലമുൽ അക്ബർ,
ഏറ്റവും വലിയ ലോകം.
وتزعم أنك جرم صغير وفيك انطوى العالم الأكبر.
ഒരു ജ്ഞാനിയായ കവി പറഞ്ഞു,
وتزعم أنك جرم صغير.
നിന്റെ വിചാരം എന്താ മനുഷ്യ, നിന്റെ ധാരണ എന്താ? നീ ചെറിയൊരു തടി എന്നാണോ നീ വിചാരിച്ചത്?
തെറ്റുപറ്റി. വഫീക انطوى ആലമുൽ അക്ബറു.
നീ വഹിച്ചതൊരു വലിയ പ്രപഞ്ചത്തെയാണ്. നിന്നിൽ നിലകൊള്ളുന്നത് മഹാപ്രപഞ്ചങ്ങളാണ്. ശരിയല്ലേ? ഈ പ്രപഞ്ചത്തിലെ ഏതാ നമ്മിലില്ലാത്തത്? ഒരു മനുഷ്യനിൽ ഇല്ലാത്തത് എന്താ ഭൂമിയിലുള്ളത്? എല്ലാം ഉണ്ട്. ഡോക്ടർമാരോട് ചോദിച്ചു നോക്കൂ, സയൻസ്, മെഡിക്കൽ സയൻസ് പഠിച്ച വിദ്യാർത്ഥികളോട് ചോദിച്ചു നോക്കൂ, ഈ പ്രപഞ്ചത്തിൽ ഏതൊക്കെ എന്തൊക്കെ ഘടകമുണ്ടോ ഒക്കെ മനുഷ്യൻ വഹിച്ചിരിക്കുക. മിനറൽ കിങ്ഡം, ധാതുലോകം മനുഷ്യനിലുണ്ട്.
വെജിറ്റബിൾ കിങ്ഡം, സസ്യലോകം മനുഷ്യനിലുണ്ട്. അനിമൽ കിങ്ഡം, ജന്തുലോകം മനുഷ്യനിലുണ്ട്. ഏഞ്ചൽ കിങ്ഡം, മാലാഖമാരുടെ ലോകം മനുഷ്യനിലുണ്ട്. ഏതല്ലാത്തത്? ഈ സസ്യങ്ങൾ വളരുന്നത് പോലെ വളരുന്ന ജിസ്മുന്നാമി എന്ന് അറബി പറയൽ, ജിസ്മുന്നാമി, വളരുന്ന തടി അല്ലേ? സസ്യം വളരും പോലെ നമ്മുടെ മുടികൾ, ശരീരത്തിലെ രോമം വളരുകയാണ്. അങ്ങനെ ഓരോ ലോകങ്ങളെയും മനുഷ്യൻ വഹിക്കുകയാണ്. എന്തിനധികം ജ്ഞാനികൾ പറഞ്ഞു, പ്രവിശാലമായ സ്വർഗത്തിന്റെ നരകത്തിന്റെ പതിപ്പ്, ഫോട്ടോസ്റ്റാറ്റ്, അതിന്റെ സാമ്പിൾ പോലും മനുഷ്യൻ വഹിക്കുന്നുണ്ടത്രേ. ആ സ്വർഗനരകങ്ങളുടെ അതിന്റെ സാമ്പിൾ പോലും മനുഷ്യ പ്രകൃതിയിലുണ്ടത്രേ. ബഗ്ദാദിൽ ഒരു കാലത്ത് ജീവിച്ച പ്രസിദ്ധ വലിയാണ് ബുഹ്ലൂൽ റഹിമഹുല്ല. ചക്രവർത്തി ഹാറൂൻ റഷീദിന്റെ കാലത്ത് ജീവിച്ച ജ്ഞാനിയാണ് ബുഹ്ലൂൽ. ഒരിക്കൽ ചക്രവർത്തി ഹാറൂൻ റഷീദിന്റെ മുന്നിൽ ബുഹ്ലൂൽ എന്ന് പറഞ്ഞ അള്ളാഹുവിന്റെ വലി വളരെ പരവശനായി വന്നു നിന്നു അത്രേ. ചക്രവർത്തി ഹാറൂൻ റഷീദ് ചോദിച്ചു, എന്തെത്ര ക്ഷീണം, എന്തെങ്ങനെ ക്ഷീണിച്ച് പരവശനായി വന്നു നിൽക്കുന്നത്? ബുഹ്ലൂൽ എന്ന വലി പറഞ്ഞു അത്രേ, എവിടുന്നാ വരുന്നു എന്ന് ചോദിച്ച ചോദ്യത്തിന് ഇങ്ങനെ ക്ഷീണിച്ച് എവിടുന്നാ വരുന്നു എന്ന് ഹാറൂൺ റഷീദ് ചോദിച്ചപ്പോ ഞാനീ പറഞ്ഞു അത്രേ, ബുഹ്ലൂൽ പറഞ്ഞു അത്രേ, ഞാൻ നരകത്തിൽ നിന്ന് വരികയാണ്. നരകത്തിൽ അങ്ങനെ പോകാൻ പറ്റുമോ? അള്ളാന്റെ റസൂല് പോയില്ലേ? പോയില്ലേ? പോയി, സല്ലല്ലാഹു അലൈഹി വസല്ലം പോയി. പോകാന്ന് മാത്രല്ല, കണ്ടില്ലേ, അതിൽ കേറല്ല, അവിടുത്തെ രംഗങ്ങളൊക്കെ കണ്ടില്ലേ? ശിക്ഷകളുടെ വിവിധ ഐറ്റംസുകൾ, വിവിധ നരകത്തിന്റെ ഭാഗങ്ങൾ, ഓരോ കുറ്റവാളികൾക്കും അള്ളാഹു സെപ്പറേറ്റ് വെവ്വേറെ കൊടുക്കുന്ന അടികൾ ഒക്കെ കണ്ടില്ലേ? ലൈവായി കണ്ടില്ലേ? കണ്ടു.
വകദാലിക നുരീ ഇബ്രാഹീമ മലകൂത السماوات വൽ അർള്.
എന്റെ ഇഷ്ടദാസന്മാർക്ക് ഞാൻ എന്തും കാണിച്ചു കൊടുക്കും. അപ്രകാരം ഇബ്രാഹീമിന് നാം ആകാശലോകത്തെ അദൃശ്യകാര്യങ്ങൾ, ഭൂമിയുടെ അകത്തുള്ള രഹസ്യങ്ങൾ എല്ലാം നാം നമ്മുടെ ഇഷ്ടദാസനായ ഇബ്രാഹീമിന് നുരി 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 ഞാൻ കാണിച്ചു കൊടുത്തിരുന്നു. ആര്? അള്ളാഹു പറയാ.